തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ടൂറിസ്റ്റ് ട്രെക്കിംഗ് കേന്ദ്രമാണ് വരയാടുമൊട്ട മലനിരകൾ. നെടുമങ്ങാട് താലൂക്കിലെ പൊന്മുടി പർവ്വതനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് വരയാടുമൊട്ട. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലനിരകൾ പൊന്മുടി കുന്നുകൾക്കും പാലോട് കുന്നുകൾക്കും കല്ലാർ താഴ്വരയ്ക്കും ഇടയിലായാണ് സ്ഥിതി ചെയ്യുന്നത്. Meesapulimala യ്ക്കും Agastyarkoodam ത്തിനും ശേഷം ദക്ഷിണേന്ത്യയിലെ മൂന്നാമത്തെ കഠിനമായ ട്രെക്കിംഗാണിത്. ട്രെക്കിംഗ് പ്രേമിയായ പ്രിയങ്ക ഇപ്പോൾ വരയാടുമൊട്ട കൊടുമുടിയിലേക്ക് നടത്തിയ യാത്രാവിശേഷങ്ങളാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. യാത്രകൾ നടത്താൻ ഒരുപാട് ഇഷ്ടമുള്ളയാളാണ് പ്രിയങ്ക. എപ്പോൾ യാത്ര നടത്തിയാലും അതിലൊക്കെ പ്രകൃതിയുമായൊരു അടുപ്പമുണ്ടാകും. കാട്ടിലേക്കുള്ള യാത്രകളാണ് താരത്തിന് ഏറെ ഇഷ്ടം. പേര് സൂചിപ്പിക്കുന്നതുപോലെ വരയാടുകളെ കാണാവുന്ന മലനിരകളാണ് ഇത്. ഇവിടെയെത്തുന്ന സഞ്ചാരികൾക്കായി ഒരു ദിവസം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ഗൈഡഡ് ട്രെക്കിംഗ് പ്രോഗ്രാമുണ്ട്. നിത്യഹരിത ഷോല വനങ്ങളിലൂടെയുള്ള കാൽനടയാത്ര ഒരേസമയം കൗതുകവും അല്പം ഭീതിയും മനസ്സിൽ ഉണർത്തും. കോടമഞ്ഞും മഴയും വകവയ്ക്കാതെ പന്ത്രണ്ട് മണിക്കൂർ ട്രെക്കിംഗ് നടത്തിയെന്ന് പ്രിയങ്ക പറയുന്നു. ഒരു വശത്തേക്ക് പതിനെട്ട് കിലോമീറ്റർ ട്രെക്കിംഗ് ആണ് ഉള്ളത്. വഴുവഴുപ്പുള്ള പാതകളും അപകടകരമായ അഗാധഗർത്തങ്ങളുമുള്ള കഠിനമായ ട്രെക്കിങ്ങിന് ശേഷം വിജയകരമായി കൊടുമുടി കയറിക്കഴിഞ്ഞാൽ ചുറ്റുമുള്ള മലകളുടെയും താഴ്വരകളുടെയും അതിശയകരമായ കാഴ്ചകൾ കാണാം. ചുറ്റും മഞ്ഞണിഞ്ഞ മലനിരകളുടെയും നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പിന്റെയും കാഴ്ച ഹൃദയം കവരും. ട്രെക്കിംഗ് പാക്കേജ് രണ്ട് റൂട്ടുകളിൽ ലഭ്യമാണ്. ഒന്ന് ഗോൾഡൻ വാലിയിൽ നിന്നും മറ്റൊന്ന് പൊന്മുടിയിൽ നിന്നും. ഈ പാക്കേജിൽ ഭക്ഷണം ഉൾപ്പെടുത്തിയിട്ടില്ല. മഴക്കാലത്ത് ഈ ട്രെക്കിംഗ് പ്രോഗ്രാം ലഭ്യമല്ല. നവംബർ മുതൽ മെയ് വരെയാണ് യാത്രയ്ക്ക് ഏറെ അനുയോജ്യം. കൂടുതൽ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.